ഹായ്, ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കും സുഖമാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണുന്ന ഈ ചെടിയുടെ പേരെന്താണെന്നറിയോ? Dracaena Surculosa എന്നാണേ. അതിൻ്റെ ആ ചെടിയെ കാണാൻ നല്ല ഭംഗിയാണ്. അതിൻ്റെ ഇലകളിലുള്ള പുള്ളിക്കുത്തുകൾ കാണാനും അതാണ് ആ ചെടിയുടെ ഭംഗി. അപ്പോൾ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നമുക്ക് പ്രധാനമായിട്ടും നമുക്ക് ഒരു ഒരു ഹൗസ് വാമിങ്ങോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ നടക്കാൻ, ഒരു ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റിയൊരു ചെടിയാണ് ഇത്. കാരണം പ്രത്യേകിച്ച് വലിയ പരിചരണങ്ങളൊന്നും ആവശ്യമില്ലാത്ത ഒരു ചെടി. അപ്പോൾ അത് നമുക്ക് അതിൻ്റെ നടിയിലും അതിന് വേണ്ടുന്ന പ്രകാശം, സൂര്യപ്രകാശം എത്രയാണെന്നും വെള്ളം നനയ്ക്കുന്നത് എങ്ങനെയാണെന്നും അതിന് വേണ്ടുന്ന വളങ്ങളും എന്തൊക്കെയാണെന്നുള്ളതെല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് തന്നെ ഇത് എൻ്റെ കയ്യിൽ മൂന്ന് നാല് ചോടുണ്ട്. ഇത് ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഇതിൻ്റെ ഓരോ കൊമ്പുകളിങ്ങനെ ഒടിച്ചിട്ട് അത് നട്ടു കൊടുത്തു കഴിഞ്ഞാൽ തൈകളുണ്ടാവും. പിന്നെ ഈ ചോട്ടിൽ നിന്ന് തന്നെ മൂന്ന് നാല് ഇങ്ങനെ കിളിർപ്പുകൾ വരും. ആ കിളിർപ്പുകൾ പിഴുതെടുത്താലും മതി, അതിനകത്താവുമ്പോൾ വേരും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പിടിക്കും. പിന്നെ ഇതിന് പെട്ടെന്ന് നല്ല വലിയ ചെടികളായി മാറുന്ന ഒരു ചെടിയാണ് ഇത്. അപ്പോൾ പിന്നെ നമുക്ക് ഇൻഡോറായിട്ട് വെക്കാൻ പറ്റിയൊരു ചെടിയാണ് ഇത്. ഇൻഡോറിൽ വെക്കുമ്പോഴത്തേന് നമുക്ക്, കാരണം ഇതിന് സൂര്യപ്രകാശം നേരിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തൊന്നും ഈ ചെടി വെക്കാൻ പാടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകളിലൊക്കെ കരിഞ്ഞു ഇലകളൊക്കെ കരിഞ്ഞു പോയിട്ട് ഒരു ഭംഗിയില്ലാണ്ടായി പോവും, ചെടി നശിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ അത് എപ്പോഴും ഒരു പ്രകാശം പ്രകാശം ഉണ്ടായിരിക്കണം, പക്ഷേ എന്നാൽ സൂര്യപ്രകാശം നേരിട്ട് അടിക്കുകയും ചെയ്യരുത്. അങ്ങനത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് വെക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഹോള്, നമ്മുടെ വീടിൻ്റെ ഹോളിലായാലും ഒരു വിൻഡോയുടെ അടുത്തായിട്ട്, എന്ന് വെച്ചാൽ വിൻഡോയുടെ, ഞാൻ എല്ലാ വീഡിയോ ഇതിനകത്ത് പറയുന്നത് ഇൻഡോർ പ്ലാന്റ് വെക്കുമ്പോൾ നമ്മൾ വിൻഡോയുടെ അടുത്തായിട്ട് വെക്കരുത്. കാരണം ഗ്ലാസ്സിൽ നിന്ന് ഗ്ലാസ് ചൂടായിട്ട് അത് ചെടിയിലേക്ക് ആ ചൂട് കൂടുതലായിട്ട് ചെടി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വിൻഡോയുടെ അടുത്താണെങ്കിൽ പോലും ഒരു ഒന്നോ രണ്ടോ അടി മാറ്റി വേണം ചെടികൾ എപ്പോഴും വെക്കാൻ. അപ്പോൾ അതിന് വേണ്ടുന്ന പോട്ടി മിക്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നല്ല നീർവാർച്ചയുള്ള പോട്ടി മിക്സ് ആയിരിക്കണം. ഞാനിപ്പോൾ ഒരു പത്തിഞ്ചിൻ്റെ ചട്ടി എടുത്തേക്കുന്നത്. അപ്പോൾ അതിന് ഡ്രെയിനേജ് ഹോളെല്ലാം നന്നായിട്ട് ഓപ്പൺ ചെയ്ത് വെക്കണം, കാരണം വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. പിന്നെ പോട്ടി മിക്സ് ആണെങ്കിലും നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സ് ആയിരിക്കണം.
പിന്നെ ഈ ചെടി കൂടുതൽ ഈർപ്പം ഇഷ്ടമല്ല, എന്നാട്ട് ഈർപ്പം വേണമെന്ന് താനും. അങ്ങനത്തെ ഒരു അന്തരീക്ഷമാണ് ഈ ചെടിക്ക് ഇഷ്ടം. അപ്പോൾ ഞാൻ ചട്ടിയിൽ നിറയെ കുറച്ച് ഒരു പകുതി ഭാഗം വരെ കരിയില ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുകയാണേ. പോട്ടി മിക്സ് എന്താണെന്ന് വെച്ചാൽ ഈ പെർലൈറ്റൊക്കെ ഈ പോട്ടി മിക്സിനകത്ത് ചേർത്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. പക്ഷേ എനിക്ക് ഞാൻ ഉപയോഗിക്കുന്ന പോട്ടി മിക്സ് നല്ല നിർവാർച്ചയുള്ള പോട്ടി മിക്സ് ആയതുകൊണ്ട് പെർലൈറ്റ് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ ഇതിനകത്ത് ചകിരിച്ചോറ്, കമ്പോസ്റ്റ്, മേൽമണ്ണ് ഇത്രയേ ചേർത്തേക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെയും സ്ഥലത്തെ മണ്ണ് എങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ട് വേണം മണ്ണ് ചേർക്കുമ്പോൾ. മണ്ണ് ചില മണ്ണ് നമുക്ക് ആദ്യമേ നോക്കുമ്പോൾ വിചാരിക്കും പൊടി പൊടിയായിട്ടൊക്കെ ഉണ്ടാവുമെന്ന്. പക്ഷെ വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ, വെള്ളം നനഞ്ഞ് കഴിയുമ്പോൾ അതിങ്ങനെ കട്ടിയായിട്ടിരിക്കും. അങ്ങനത്തെ മണ്ണാണെന്നുണ്ടെങ്കിൽ നമുക്ക് മണ്ണിന് പകരമായിട്ട് പെർലൈറ്റൊക്കെ യൂസ് ചെയ്യാം. കുറച്ച് മണലും യൂസ് ചെയ്യാം ഇതിനകത്ത്. പിന്നെ അപ്പം വെള്ളം കെട്ടി നിൽക്കാനേ പാടില്ല. പിന്നെ നമ്മൾ സൂര്യപ്രകാശത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ, നേരിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വെക്കുകയേ ചെയ്യരുത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം നനയ്ക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ച് വേണം നനയ്ക്കാൻ. കൂടുതൽ വെള്ളം നനഞ്ഞ് വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ ചെടി നശിച്ചു പോകും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ചെടിയുടെ ചുവട് ഒന്ന് തൊട്ട് നോക്കിയിട്ട് മേൽഭാഗമൊക്കെ ഒന്ന് ഡ്രൈ ആയോ, വെള്ളം ചട്ടി ഡ്രൈ ആയോ എന്ന് നോക്കിയതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഡ്രൈ ആയെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇല്ലെന്നുണ്ടെങ്കിൽ ആ നനവ് മാത്രം മതിയാവും ഈ ചെടിക്ക്. പിന്നെ ഇതിന് പ്രത്യേകിച്ച് വേറൊരു കാര്യം, നമ്മൾ വളം ഇട്ട് കൊടുക്കുന്നത്, നമ്മളെപ്പോഴും ചെടി വളരുന്ന ഒരു ഇത് നമുക്ക് കാണുമ്പോൾ അറിയാം. ഇതിൻ്റെ ചോട്ടിൽ നിന്ന് തന്നെ പിന്നെ തൈകളിങ്ങനെ പൊട്ടി വന്നിട്ട് നല്ല ബലത്തോട് നല്ല ആരോഗ്യത്തോട് വളർന്ന് കയറി വരും. ആ സമയത്തൊക്കെ നമുക്ക് ഒരു പിന്നെ ലിക്വിഡ് ലിക്വിഡായിട്ടൊക്കെ നമുക്ക് വളങ്ങൾ ഇട്ട് കൊടുക്കാം. അത് നമുക്ക് രാസവളം ആയാലും ജൈവവളമായാലും ഏത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണേ. പക്ഷേ എന്ന് വിചാരിച്ചും കൊണ്ട് വളം കൂടിയും പോകരുത്. കൂടി പോയി കഴിഞ്ഞാൽ ഈ ചെടി നശിച്ചു പോകും. അപ്പോൾ ഇത്രയൊക്കെ ശ്രദ്ധിച്ചാൽ മതി ഈ ചെടിയെ പറ്റി. പക്ഷേ നമുക്ക് വീട്ടിൽ ഇൻഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റിയ ഒരു ചെടിയാണ്, നമുക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയൊരു ചെടിയാണ്, കൂടുതൽ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ പരിപാലനവും അതേപോലെ തന്നെ പുതിയ തൈകൾ ഉണ്ടാക്കുന്ന രീതിയും ഒക്കെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ തൈകളിപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ ചോട്ടിൽ നിന്ന് തന്നെ മൂന്ന് നാല് തൈകളുണ്ട്. അതിൽ നിന്ന് ഒരു തൈ പിഴുതിട്ട് വേറൊരു ചട്ടിയിൽ വെച്ചാൽ മാത്രം മതി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നിന്ന് തന്നെ വേറെ കുറേ തൈകളിങ്ങനെ പൊട്ടി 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 വരും. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേന് ഈ ചട്ടി നിറയെ തൈകളാവുകയും ചെയ്യും.
പിന്നെ കൂടുതൽ വെയിലടിച്ച് കഴിഞ്ഞാൽ ഈ ഈ ഇലയുടെ ഭംഗിയൊക്കെ അങ്ങ് മാറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം ശ്രദ്ധിക്കണം. അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ വേറെ രോഗങ്ങൾ വലുതായിട്ട് വരാൻ വരുന്നത് കണ്ടിട്ടില്ല. പിന്നെ ഈ പ്രകാശമൊന്നും കിട്ടാത്ത സ്ഥലത്താണെന്നുണ്ടെങ്കിൽ വെള്ളീച്ചയുടെയൊക്കെ ശല്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. Okay, thank you.